കലിയ ജ്യോതിഷന്റെ പ്രണാമം. ഞാൻ ഇന്നെന്റെ പാലക്കാട് ഓഫീസിലാണ്. പാലക്കാട് ഓഫീസിലാണിന്ന് കൺസൾട്ടിങ്. നാളെ 12 മണി വരെ കൺസൾട്ടിങ് ഉണ്ടായിരിക്കും. അപ്പം 28, 29, 28-ാം തീയതിയുള്ള കൺസൾട്ടിങ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒത്തിരി പേരെന്നെ കാണാൻ വന്നു. അവധി ദിവസമാണ്, നല്ല തിരക്കുള്ള ഒരു ദിവസമായിട്ടാണ് കാണുന്നത്. പിന്നെ ലോകത്തെമ്പാടുമുള്ള എന്റെ ക്രിസ്ത്യൻ സഹോദരങ്ങൾക്ക് ഇന്ന് പെസഹ വ്യാഴാഴ്ചയുടെ ദിവസമാണ്. പെസഹ വ്യാഴാഴ്ച എന്ന് പറയുമ്പോൾ ഈശോയെ അത്താഴ വിരുന്നിന് ക്ഷണിച്ചിട്ട് കൂടെ നിൽക്കുന്നവർ തന്നെ ഒറ്റുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര വിശുദ്ധനായ, ലോക നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച, ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ച ഈശോയെ ഒറ്റ കൊടുക്കാൻ പോവുകയാണ്. ഇപ്പോൾ ഈ കൂടെ നിൽക്കുന്നവർ തന്നെയാണ് അദ്ദേഹത്തെ ചതിക്കുന്നത്. അപ്പോഴും നിങ്ങൾ മനസ്സിൽ വിചാരിച്ചോളണം, ഈശോയ്ക്ക് അതറിയാം. നിങ്ങൾ മനസ്സിൽ വിചാരിച്ചോളണം, ഈശോയ്ക്ക് അതറിയാം. എന്നിട്ട് അദ്ദേഹം അതിനെ എതിർത്തില്ല. ഇതിൽ കൂടെയുള്ളവൻ ഒരുത്തൻ തന്നെ എന്നെ ഒറ്റും എന്ന് സൂചിപ്പിച്ചു. എന്നുവെച്ചാൽ എനിക്കതറിയാം, പക്ഷെ ഞാനത് സൂചിപ്പിക്കുന്നു. അതിനെ എതിർക്കാൻ പോയില്ല. കാരണം അവിടെ ഈശോ, മനുഷ്യപുത്രനായ ഈശോ ദൈവമായി മാറണം. അതാണ് അവിടുത്തെ നിയമം. അത് ഈശോയ്ക്കറിയാം. ഇങ്ങനെയുള്ള ദുഷ്ടന്മാരുടെ പാപങ്ങൾ ശിരസിലേറ്റിക്കൊണ്ട് എനിക്ക് ഈ ലോകത്തിന്റെ ദൈവം, അതായത് ദൈവപുത്രനായി മാറുവാൻ സാധിക്കുകയുള്ളൂ. അത് ഭഗവാൻ ഈശോയോട് അരുളി ചെയ്തതാണ്. അതങ്ങനെ തന്നെ സംഭവിക്കണം. അങ്ങനെ ഈശോ മനുഷ്യപുത്രനിൽ നിന്നും ദൈവപുത്രനായി മാറും. അതാണ് ഈസ്റ്റർ. മൂന്നാം നാൾ എഴുത്തെഴുന്നേക്കപ്പെടും. അത് ആണ് ഈസ്റ്റർ. ലോകത്തെമ്പാടുമുള്ള വിശ്വാസികൾ, എന്റെ പ്രിയ സഹോദരന്മാർ, ക്രിസ്ത്യൻ സഹോദരന്മാർക്കും സഹോദരിമാർക്കും ഈസ്റ്റർ ആശംസിക്കുന്നു അഡ്വാൻസായിട്ട്. പിന്നെ അതിനകത്തുള്ള പ്രോസസ്സിങ്ങുകൾ ആണ് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഈ ദിവസങ്ങളിൽ ചെയ്യുന്നത്. ദുഃഖവെള്ളിയാഴ്ചയും പെസഹ വ്യാഴാഴ്ചയും അത് കഴിഞ്ഞ് ഈസ്റ്റർ, അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഈശോ ഉയർത്തെഴുന്നേക്കും. ദൈവപുത്രനാണ്. ദൈവത്തിന് ചെയ്യാൻ പറ്റുന്നത് പറ്റാത്തത്, അതായത് ദൈവത്തിനൊരു മനുഷ്യന്റെ അടുത്ത് ചെന്ന് കാര്യങ്ങൾ അവതരിപ്പിക്കാനോ പറയാനോ സാധിക്കില്ല. അപ്പോൾ ദൈവപുത്രന്മാരെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രവാചകന്മാരെ ഭൂമിയിൽ സൃഷ്ടിക്കും. അപ്പം പ്രവാചകന്മാരെ ഭൂമിയിൽ സൃഷ്ടിക്കുന്നതിന്റെ ലക്ഷ്യം ഇതാണ്. അപ്പോൾ ഈ മനുഷ്യർക്ക് അറിഞ്ഞൂടാ, അവൻ മനുഷ്യനല്ലേ എന്ന് പറഞ്ഞ് മനുഷ്യൻ മനുഷ്യന്റെ സ്വഭാവം കാണിക്കും. പക്ഷേ അത് ദൈവപുത്രനാണ്.
അതാണ് ഈ നാട്ടിൽ നടക്കുന്നത്. പലരും ദൈവത്തിൻ്റെ അംശ അവതാരങ്ങളായിട്ട് ജനിക്കും. അപ്പം മനുഷ്യനായിട്ട് പ്രവർത്തിക്കുന്നതുകൊണ്ട് മനുഷ്യൻ്റെ രീതിയിൽ മനുഷ്യന്മാർ പെരുമാറും. അത് മനുഷ്യൻ അറിഞ്ഞൂടാ അവൻ ദൈവപുത്രനാണ്, പ്രവാചകനാണ് എന്നുള്ളത്. അത് മനുഷ്യൻ്റെ അറിവില്ലായ്മയാണ്. അതുകൊണ്ട് ലോകത്തെമ്പാടുമുള്ള എല്ലാ ക്രിസ്ത്യൻ മതവിശ്വാസികൾക്കും വേണ്ടി ഞാൻ പെസഹ വ്യാഴാഴ്ച ആശംസിക്കുകയാണ്. അപ്പോൾ ഈശോയ്ക്ക് അതിൽ നിന്ന് രക്ഷപ്പെടായിരുന്നു, ദൈവപുത്രനാണ്. പക്ഷെ അദ്ദേഹം അത് ചെയ്യില്ല. അദ്ദേഹത്തിൻ്റെ കർമ്മം അനുസരിച്ച് അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. സ്വാഭാവികമായിട്ട് ഞാനിന്ന് എൻ്റെ എല്ലാ ക്രിസ്ത്യൻ സഹോദരൻ, ഇപ്പം 4 ദിവസം അവധിയൊക്കെയാണ്, സ്വാഭാവികമായിട്ട് കലിയുഗ ജ്യോതിഷത്തിൽ ക്രിസ്ത്യാനിയും മുസ്ലിമും ഹിന്ദുക്കളും എല്ലാ പേരും ഒരുപോലെ കടന്നു വരുന്ന ഒരു സ്ഥലമാണ്. എല്ലാവരെയും തുല്യരായി കാണുന്നു. അതിൻ്റെ പേരിൽ ഒരുപാട് ശത്രുക്കളുണ്ടാവും. നീ ഹിന്ദുവായിട്ടല്ലേ ജനിച്ചത്, പിന്നെ നീ എന്തിന് മുസ്ലിമിനെ എൻ്റെ അത് പറയുന്നു, ക്രിസ്ത്യൻസിൻ്റെ പറയുന്നു എന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കും. അത് ദുഷ്ടന്മാരായിട്ടുള്ള മനുഷ്യന്മാരാണ്. അപ്പോഴും ദൈവത്തിൻ്റെ അംശാവതാരം, മഹാദേവൻ്റെ അംശാവതാരമായ പ്രവാചകനായ ഞാൻ പറയും, ഞാനത് പറയും, നിങ്ങൾക്ക് അത് എതിർക്കാൻ സാധ്യമല്ല. ജന്മം കൊണ്ട് ഞാൻ ഹിന്ദുവാണ്, കർമ്മം കൊണ്ട് ഞാൻ മുസ്ലിമാണ്, കർമ്മം കൊണ്ട് ഞാൻ ക്രിസ്ത്യാനിയാണ്. പിന്നെ ഹിന്ദു മതത്തിൻ്റെ ഏറ്റവും വലിയ മാഹാത്മ്യമാണ് സർവ്വമതങ്ങളെയും ഉൾക്കൊള്ളുന്നത്. ഞാൻ പലപ്പോഴും പറയും, ഒരു ഹിന്ദു മതത്തിൻ എന്ന് പറയുന്നത് ഒരു സംസ്കാരമാണ്. ആ സംസ്കാരത്തിൻ്റെ ഭാഗമാണ് എല്ലാ ജനവിഭാഗങ്ങളെയും സർവ്വ ജീവജാലങ്ങളെയും തുല്യരായി കാണുന്നത്. ഹിന്ദു സംസ്കാരത്തിൽ സർവ്വ ജീവജാലങ്ങളും ദൈവങ്ങളാണ്. സർവ്വപേരെയും നമ്മൾ ബഹുമാനിക്കുന്നു. എല്ലാ മതങ്ങളെയും നമ്മൾ ഉൾക്കൊള്ളുന്നു. അവിടെ ഒരു വേറ്റത്തിരിപ്പിൻ്റെയും ആവശ്യമല്ല. അപ്പോൾ ഹിന്ദു സംസ്കാരത്തിലുള്ളവർ അങ്ങനെ തന്നെ ആയിരിക്കണം. ഇത്രയുമാണ് അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് എന്നെ തിരുത്താനൊന്നും ആരും ശ്രമിക്കേണ്ട. ഇങ്ങനെയുള്ള കാര്യത്തിൽ ഞാനൊരു അവതാര പുരുഷനാണ്, ഭഗവാന്റെ അംശ അവതാരമാണ്. അപ്പോൾ എനിക്ക് ചില കടമകളും കർത്തവ്യങ്ങളും ഭഗവാൻ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. അത് ഒരു ജീവജാലങ്ങൾക്കും ഒരു പ്രയാസമോ ബുദ്ധിമുട്ടോ സംഭവിക്കാതെ ലോകത്തുള്ള എല്ലാ പേരും സുഖമായിട്ട് വാഴണം എന്നാഗ്രഹിക്കുന്ന ഒരു കടമയാണ്. ശിവഭഗവാന്റെ തത്വങ്ങൾ ലോകത്ത് പ്രചരിപ്പിക്കുക, സകല ജീവജാലങ്ങളെയും തുല്യരായി കണ്ടുകൊണ്ട് മുന്നോട്ട് പോവുക, അതാണ് നിയമം. അപ്പോൾ മനുഷ്യന് ശാന്തിയും സമാധാനവും ഐശ്വര്യവും ഉണ്ടാവണം. കാലാകാലങ്ങളിൽ പ്രവാചകന്മാരെ ഭൂമിയിൽ സൃഷ്ടിക്കും. അത് പ്രകൃതി നിയമമാണ്. സ്വാഭാവികമായിട്ട് ഞാനിന്ന് ഇവിടെ പാലക്കാട് ഓഫീസിലാണ്. അപ്പം ഇന്ന് നമുക്ക് മൂന്ന് നക്ഷത്രങ്ങളെക്കുറിച്ച് കൂടെ പറയാനുണ്ട്. അപ്പോൾ അത് നമ്മൾ പറയുകയാണ്. ഞാനത് പറയാമെന്ന് പറഞ്ഞിരുന്നു. അതിനകത്ത് വരുന്നതാണ് നമ്മുടെ മൂന്ന് നക്ഷത്രങ്ങളിൽ രാഹുറിലുള്ള മൂന്ന് നക്ഷത്രങ്ങളാണ് തിരുവാതിര, ചോതി, ചതയം. കഴിഞ്ഞ തവണ ഞാൻ മകീരം, അവിട്ടം, ചിത്തിരയെക്കുറിച്ച് പറഞ്ഞിരുന്നു. അത് കുജനിലുള്ളതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ രാഹുറാണ് വരുന്നത്. രാഹുറിലുള്ള നക്ഷത്രങ്ങളാണ് തിരുവാതിര, ചോതി, ചതയം. അതിനകത്ത് തിരുവാതിര നക്ഷത്രത്തിനെ കുറിച്ച് പറയുന്ന നമ്മൾ സമയം, തിരുവാതിര നക്ഷത്രം മനുഷ്യഗണത്തിലുള്ള ഒരു നക്ഷത്രമാണ്. അപ്പോൾ അവർക്ക് ഈ വർഷം വിഷുഫലം വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. അവരുടെ ആഗ്രഹങ്ങളെല്ലാം നിറവേറാനുള്ള ചാൻസസ് ഉണ്ട്. അവർക്ക് സൗഭാഗ്യങ്ങൾ വന്നു ചേരാനുള്ള ചാൻസസ് ഉണ്ട്. ഈ തിരുവാതിര നക്ഷത്രത്തിന് സകല സൗഭാഗ്യങ്ങളും വരും. ഞാൻ ദശാനാഥനെ വെച്ചിട്ടാണ് പറയുന്നത്. എല്ലാവരും അത് ശ്രദ്ധിക്കണം. പോരാത്തത് കൊണ്ട് ഇവരുടെ ഗ്രഹ നില അനുസരിച്ചുള്ള ഓരോ രാശിക്ക് ഓരോരുത്തർക്ക് വ്യത്യാസം വരും. വ്യാഴദശയിലൂടെ പോകുന്നവർ കാണും, ശനിദശയിലൂടെ പോകുന്നവർ കാണും, രാഹുർ ദശയിലൂടെ പോകുന്നവർ കാണും. അപ്പം അങ്ങനെ അതും കൂടെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഇതിൽ നിങ്ങൾ കാര്യങ്ങൾ തീരുമാനിക്കാൻ പാടുള്ളൂ. പൊതുവേ വിഷുഫലത്തിൽ തിരുവാതിര നക്ഷത്രത്തിന് കിട്ടാക്കടങ്ങളെല്ലാം വന്നു ചേരും. പിണങ്ങിയിരിക്കുന്നവരെല്ലാം കൂട്ടായി മാറും. സാമ്പത്തിക സ്ഥിതിയിൽ ഉയർച്ചയുണ്ടാവും. വീട്ടിൽ ഇവർക്കൊരു അംഗീകാരങ്ങളൊക്കെ കിട്ടിത്തുടങ്ങും. പരീക്ഷാഫലം കാത്തിരിക്കുന്നവർക്ക് വിജയം കിട്ടും. അപ്പോൾ അത് ദശാകാലവും കൂടെ നോക്കണം. അതും കൂടെ നോക്കിയിട്ടാണ് തീരുമാനിക്കാനുള്ളത്. പൊതുവെ ഇവർക്ക് അതായത് ജനിക്കുന്ന കുഞ്ഞു മുതൽ മരിക്കുന്ന വയസ്സാവുന്ന മരിക്കാൻ പോകുന്നവർ വരെ തിരുവാതിര തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവർ ഉയർത്തെഴുന്നേക്കും. ഇവർക്ക് കുറച്ച് അംഗീകാരങ്ങൾ കിട്ടും. ഇവർക്ക് കലാമേഖലയിൽ നല്ല രീതിയിൽ ശോഭിക്കാൻ പറ്റും. പൊതുവിലെ ഇവരുടെ വിഷുഫലം ഇവർക്ക് നല്ലതായിട്ടാണ് കാണുന്നത്. ഇപ്പം വിഷുവിനെ കുറിച്ച് ചിലർ ചില നക്ഷത്രത്തെക്കുറിച്ച് മോശം പറയുമെന്ന് പറയും. പക്ഷെ ഞാനത് സമ്മതിക്കത്തില്ല. അത് ചുമ്മാ കാണാപ്പാഠം പഠിച്ച് അത് വ്യക്തമായിട്ട് മനസ്സിലാക്കാതെ പറയുമ്പോഴാണ് അത് പ്രോബ്ലം വരുന്നത്. നല്ലതുപോലെ മനസ്സിലാക്കി എല്ലാ ആംഗിളുകളും പരിശോധിച്ചിട്ട് പറഞ്ഞാൽ അതിൽ 80% അവർക്ക് നടന്നു കിട്ടും. അപ്പോൾ അടുത്തത് ചോതി നക്ഷത്രമാണ്. ചോതി എന്ന് പറയുന്നത് അവർക്ക് വളരെ നല്ലൊരു സമയമാണ്. പൊതുവെ അവരുടെ കണ്ടകശനി കാലം കഴിഞ്ഞു. അവർക്ക് രാജയോഗമുള്ള ഒരു സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. എന്നാളൊരു ചോതിയുടെ ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ആരോ പറഞ്ഞു മോശമാണെന്ന്. ഞാൻ പറഞ്ഞു അങ്ങനെ മോശം വരില്ല, അത് അയാളുടെ കണക്ക് തെറ്റിപ്പോയതാണ്. ചോതിക്ക് നല്ല സമയമാണ്. അവരുടെ കണ്ടകശനി കാലം കഴിഞ്ഞതിന് ശേഷം വളരെ നല്ലതായിട്ടാണ് അവർക്ക് കാണപ്പെടുന്നത്. അത് ജ്യോതിഷത്തിൽ ഒരു നൂറുകണക്കിന് ആംഗിൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ ശരിയായ ആംഗിൾ മനസ്സിലാക്കാതെ പറയുമ്പോഴാണ് ഈ ജ്യോതിഷം തെറ്റിപ്പോണത്. അങ്ങനെ ഒരു ജ്യോതിഷനും കാണാതെ പഠിച്ച് പറയാൻ പറ്റില്ല. അത് വ്യക്തമായിട്ട് മനസ്സിലാക്കി ഉപാസനാമൂർത്തിയുടെ സഹായത്തോടെയാണ് പറയുന്നത്. ഒരു വ്യക്തി പറയുന്നതിൽ നിങ്ങളുമായിട്ട് കൂടുതൽ ബന്ധം വരികയാണെങ്കിൽ ആ വ്യക്തി പറയുന്നതായിരിക്കും വളരെ ശരിയായിട്ടുള്ളതായിട്ട് അയാൾ പഠിച്ചിട്ടാണ് പറഞ്ഞതായിട്ട് കണക്കാക്കണം.
അപ്പോൾ ചോതി നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം അവരുടെ വീട്, അവർക്ക് വീട് ലഭിക്കാനുള്ള ഇതുണ്ട്, വാഹനം ലഭിക്കാം, പുതിയ ജോലികൾ കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്, വിദേശ രാജ്യത്ത് പോകാനുള്ള യോഗമുണ്ട്, മുടങ്ങിക്കിടക്കുന്ന ധനം തിരികെ വരാനുള്ള യോഗമുണ്ട്. ഗവൺമെൻറ് സർവീസിലുള്ളവർക്ക് വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. പൊതുവെ ദേവഗണത്തിലുള്ളൊരു നക്ഷത്രമാണ്. കുറച്ച് സ്വാർത്ഥതയെല്ലാം കുറച്ച് ദാനധർമ്മ കർമ്മങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇവർക്ക് വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. ഇത് കഴിഞ്ഞാൽ ചതയ നക്ഷത്രമാണ്. എൻ്റെ നക്ഷത്രം ചതയമാണ് എന്നും പറഞ്ഞ് ഞാനങ്ങനെ പുകഴ്ത്തിയൊന്നും പറയില്ല. എനിക്ക് പല ജ്യോതിഷന്മാരെ നക്ഷത്രം അറിയാം. അവർ ആ നക്ഷത്രം പറയുമ്പോൾ അത് ഗംഭീരമാണ് എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അവിടെ ശാസ്ത്രത്തെ വ്യഭിചരിക്കുന്നത് പോലെയാണ്. അങ്ങനെ പറയാൻ പാടില്ല. നമ്മൾ കുറവുണ്ടെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ നക്ഷത്രമായാലും കാര്യങ്ങൾ കാര്യങ്ങളായിട്ട് തന്നെ പറയണം. ഞാൻ പല ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്. ആ സമയം ഞാൻ നോക്കുമ്പോൾ അവർക്കെല്ലാം പ്രയാസവും ബുദ്ധിമുട്ടുമൊക്കെ ഉള്ളതായിട്ടാണ് കാണുന്നത്. ചതയത്തിനെ സംബന്ധിച്ചോളം സമ്മിശ്രമായിട്ടുള്ള ഒരു സമയമാണ്. ഏഴരാണ്ട ശനികാലത്തിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. ജന്മശനിയാണ്, കുംഭരാശിയിലാണ് ചതയം വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർ കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് നോക്കിയും കണ്ടും മുന്നോട്ട് പോകണം. ഇവർക്ക് ശത്രുക്കളുണ്ടാവും. അതില്ലെങ്കിലും രാഹുലിൽ ജനിച്ച 3 നക്ഷത്രത്തിനും ശത്രുക്കൾ ഉണ്ടാവും. അതിനൊരു പഞ്ചവും ഇല്ല. പക്ഷെ ശത്രുക്കളെ അവർ കീഴ്പ്പെടുത്തി മുന്നോട്ട് പോകും. അത് ഈ നാളുകാർക്ക് ഭഗവാൻ കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് ചതയ നക്ഷത്രക്കാർക്ക് ശത്രുക്കളെ വളരെയധികം സൂക്ഷിക്കണം. നിങ്ങളൊരു നോട്ടം കൊണ്ട് നോക്കിയിട്ട് അവനെ ദ്രോഹിച്ചില്ലെങ്കിൽ പോലും അവൻ ഇങ്ങ് വന്ന് കയറും. നമ്മൾ നേരെ വണ്ടി ഓട്ടിച്ചാലും നമ്മളെ നെഞ്ചിൽ വന്ന് കയറിയാലും അത് ആക്സിഡൻറ്റ് തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ ചതയ നക്ഷത്രക്കാർ വിഷുഫലം വളരെ നല്ലതാണ്. സാമ്പത്തിക സ്ഥിതിയിൽ ഉയർച്ചയൊക്കെ വരും. പക്ഷെ അതുപോലെ ധനം ചോർന്നു പോകാനുള്ള ചാൻസും ഉണ്ട്. എല്ലാം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ചതയത്തിൻ്റെ വാഹനം കുതിരയാണ്, ചതയത്തിൻ്റെ മൃഗം കുതിരയാണ്. അപ്പം അതുകൊണ്ട് അവർ ഓടുന്തോറും അവർക്ക് ശക്തി കയറും. അങ്ങനെ ഒരു മൃഗമാണ്. അപ്പോൾ ഉള്ളു വലിഞ്ഞു നിൽക്കാതെ പുറത്തേക്ക് വന്ന് കാര്യങ്ങൾ നേരിടണം. പിന്നെ എത്ര വലിയവനാണ് കുതിരപ്പുറത്ത് കയറിയിരുന്നാലും കുതിരയ്ക്ക് ദേഷ്യം വന്നാൽ തൂക്കിത്തറയിലടിക്കും. അത് അവിടെ പദവിയോ കാര്യമൊന്നും കുതിര നോക്കാറില്ല. മഹാരാജാവാണോ അല്ലെങ്കിൽ ആ പടയാളിയാണോ അങ്ങനെയൊന്നും നോക്കാറില്ല. കുതിരയ്ക്ക് ദേഷ്യം വന്നാൽ കുതിര തൂക്കി അടിക്കും. പക്ഷെ കുതിര എത്ര വേണമെങ്കിലും ആ വ്യക്തിയെ വഹിച്ചു കൊണ്ട് ഓടും. അതുപോലെ ചതയവും അങ്ങനെയാണ്. എല്ലാവരുടെ അടുത്തും സ്നേഹത്തോടെയും ഇതൊക്കെയാണ് പെരുമാറുന്നത്. പിന്നെ ഇങ്ങോട്ട് പണി വരുമ്പോൾ തിരിച്ച് പണി കൊടുത്തിരിക്കും. അത് ആ നാളിൻ്റെ ഒരു കുഴപ്പമാണ്. അപ്പോൾ അതുകൊണ്ട് ചതയം നാളിലുള്ളവരൊക്കെ 2 പ്രാവശ്യം ആലോചിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യാവൂ. പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങുമ്പോൾ തുടങ്ങാം. പക്ഷെ അതിനു വേണ്ടി കഠിന അധ്വാനത്തിലൂടെ മുന്നോട്ട് പോകാൻ ശ്രമിക്കണം. ഈ ചതയം നാളുകാരെ മറ്റുള്ളവർ മനസ്സിലാക്കില്ല. അതാണ് ഏറ്റവും വലിയ കുഴപ്പം. അവരുമായിട്ട് അടുക്കുമ്പോഴേ അതിനെക്കുറിച്ച് അറിയാൻ സാധിക്കുകയുള്ളൂ. പൊതുവെ അവരെ ദാനധർമ്മ കർമ്മങ്ങളിൽ വളരെ ഇതാണ്. അവർ കഴിച്ചില്ലെങ്കിൽ പോലും മറ്റുള്ളവർക്ക് കൊടുക്കും, സൽക്കാരപ്രിയരാണ്. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ വല്ലവരുടെയും പ്രയാസമോ ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ അവരവരെ സഹായിക്കാൻ നിൽക്കും. സ്വാഭാവികമായിട്ട് നിങ്ങൾ സൈലൻറ്റ് കില്ലർമാരാണ് നിങ്ങളുടെ ശത്രുക്കൾ. നിങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് ഇപ്പോൾ മുന്നോട്ട് പോകണം. ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരുപാട് ഉയർച്ചയുള്ള ഒരു സമയമാണ്. നല്ലതുപോലെ ഈ വർഷം അധ്വാനിച്ചാൽ വളരെ നല്ലതായിട്ട് തന്നെ ഉയർന്നു വരാം. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ജന്മശനി ആയത് കാരണം, പിന്നെ ശനിയുടെ ക്ഷേത്രം കുംഭരാശിയിലാണ് ചതയം വരുന്നത് കാരണം ശനി വലുതായിട്ട് പ്രയാസപ്പെടുത്തില്ല, ജന്മശനിയുമാണ്. അപ്പോൾ അതുകൊണ്ട് ദാനധർമ്മ കർമ്മങ്ങൾ ചെയ്യണം. പലരും ചോദിക്കാറുണ്ട്, സാറ് അമ്പലത്തിൽ അത് ചെയ്യണോ ഇത് ചെയ്യണമെന്ന് എന്തുകൊണ്ട് പറയുന്നില്ല എന്ന്. എനിക്കറിയാം ഭഗവാൻ എവിടെയുണ്ട്, എങ്ങനെയാണ് ഭഗവാന്റെ രീതികൾ. ഞാൻ പറയാറുണ്ട്, ശിവദീക്ഷ എടുത്ത എനിക്കത് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് അമ്പലത്തിൽ അങ്ങനെ നിങ്ങൾക്ക് വേണ്ടിയൊന്നും ചെയ്യാൻ പറ്റില്ല. അത് ലോഹ സമസ്ത സുഖിനോ ഭവന്തു. അവിടുത്തെ പ്രതിഷ്ഠ അങ്ങനെയാണ്, സകല ജീവജാലങ്ങൾക്കും വേണ്ടിയാണ് അവിടുത്തെ പ്രതിഷ്ഠ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ അതിനകത്തുണ്ട്. പ്രതിഷ്ഠയ്ക്ക് രൂപവും ഭാവവും ഉണ്ട്, ഓരോ രീതികളുണ്ട്. അതുപോലെ കുടുംബക്ഷേത്രത്തിൽ നിങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടിയുള്ള പ്രതിഷ്ഠയാണ്. അതിന് ഓരോ പ്രതിഷ്ഠാ രീതിക്കും അതിൻ്റേതായ താന്ത്രികത്വങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ജനങ്ങൾ, ഹിന്ദു മതത്തിലുള്ളവർക്ക് പല കാര്യങ്ങളും അറിയത്തില്ല. ഇന്നാൾ ഒരു ഭയങ്കര ശത്രുബാധ എന്ന് പറഞ്ഞിട്ട് ശത്രു സംഹാരം ചെയ്തു എന്ന് പറഞ്ഞ്, എന്താണ് ഈ ശത്രു സംഹാരം എന്ന് ചെയ്ത ആളിന് പോലും അറിഞ്ഞൂടാ, ചെയ്ത ആളിന് അറിഞ്ഞൂടാ, ചെയ്യാൻ പൈസ കൊടുത്തവനും അറിഞ്ഞൂടാ. എന്താണ് ശത്രു സംഹാരം? നമ്മളിലുള്ള അഹങ്കാരത്തെയാണ് നമ്മളവിടെ നശിപ്പിക്കുന്നത്. നമ്മളിലുള്ള ഈഗോ, നമ്മളിലുള്ള അസൂയ, മറ്റവനെ ദ്രോഹിക്കാനുള്ള ടെൻഡൻസി, നമ്മളിൽ ഉണ്ടാകുന്ന അഹങ്കാരം, ഇതെല്ലാമാണ് ശത്രു സംഹാര പൂജ. അല്ലാതെ നമ്മൾ ശത്രുവിനെ നശിപ്പിക്കുന്നത് അല്ല. അത് അറിവില്ലാത്തതാണ്. ഹിന്ദുമതത്തിന് ഒരുപാട് ഹിന്ദുക്കൾക്ക് അറിവില്ലായ്മയാണ് ഇതിൻ്റെ ഏറ്റവും കൂടുതൽ പ്രോബ്ലം. മതത്തിനെക്കുറിച്ച് സംസ്കാരത്തിനെക്കുറിച്ച് കൂടുതലായിട്ട് ഇവർ പഠിക്കുന്നില്ല. അതാണ് അതിൻ്റെ ഒരു പോരായ്മ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വബി ഹംദിഹി. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ.